ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എപ്പോഴും രാവിലെ അല്ലേ വരുന്നത്, ഇന്നൊരു വൈകുന്നേരമാണ് ഞാൻ വന്നിട്ടുണ്ടത്. അങ്ങനെ നല്ല ഇപ്പോൾ മാർക്കറ്റിൽ നല്ല മാങ്ങല്ല വന്നില്ലേ. ഇപ്പോൾ മറ്റേ മംഗലവള്ളി മംഗലവള്ളി എന്നല്ലേ ചെന്നത്. ഇപ്പോൾ ഇത് നല്ല വെളിഞ്ഞിട്ട് വന്നറിയാം, ഇടയിലിടയിൽ പുളിയുള്ളത് വരുന്നത്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ നല്ല വെളിഞ്ഞിട്ട് തന്നെ വരാൻ തുടങ്ങിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ തന്നെയാണ് നല്ല പാങ്ങുണ്ടാകുന്ന മധുരം വരുന്നത്. ഇപ്പോൾ കുറേ മറ്റേ അങ്ങനെ എന്തെല്ലാം എന്തെല്ലോ പേരുള്ളതെല്ലാം വരുന്നത്, അതിനത്ര മധുരമില്ല. ഇത് നല്ല ഇത് വന്നതിന് ശേഷമില്ലേ ഞാൻ പിന്നെ അതിനെ എപ്പോഴും വേങ്ങലാണ് മാങ്ങേൻ്റെ നാളെ സീസൺ കയ്യോളം. അല്ലെങ്കിൽ നാടൻ കിട്ടണം, നല്ല നാടൻ മാങ്ങല്ലോ. അതല്ല ഇപ്പോൾ ഏടെ കിട്ടുന്നില്ല, മറ്റേ കന്യാപ്പാടി മറ്റേ എന്ത് ഉണ്ണി മാങ്ങ അതല്ലേ അല്ലേ, ആ മാങ്ങയെല്ലാം കിട്ടുന്ന നാളെ മറന്നുപോയി നമുക്ക്. അങ്ങനെ മാങ്ങയെല്ലാം കഴിച്ചിട്ടായതിന് ശേഷം ഇല്ലേ ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് മണിയാ എന്തോ ടൈമായി. അപ്പോൾ ഇന്ന് ഇന്ന് ഓർഡർ ഉണ്ടായിട്ടില്ല എനിക്ക്. അങ്ങനെ ഞാൻ വൈകുന്നേരം ചായ എല്ലാം വെച്ചിട്ടായിട്ടില്ലേ, പിള്ളമാരെല്ലാവരും ഉണ്ടായിന്, മിതാദു മിന്നു തന്നു എല്ലാവരും. അങ്ങനെ ഞങ്ങൾ ചായ എല്ലാം കുടിച്ചിട്ടായതിന് ശേഷം പിന്നെ മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടില്ലേ ഞാനൊന്ന് എനിക്ക് നാളേക്കുള്ള ഓർഡറിൻ്റെ ഐറ്റംസ് എല്ലാം വാങ്ങാൻ പോകാണ്ടായിരുന്നു ടൗണിൽ. പിള്ളേരൊന്നും കൊണ്ടുപോയിട്ടില്ല, ഞാനും ഇതാതും പോയിട്ട് വേഗം പോയിട്ട് ഇതേ പോയി ഇതാ വന്നിട്ട് ചില കണക്ക് അങ്ങനെ പോയതാണ്. അപ്പോൾ ഈ ഇപ്പം എല്ലാം മംഗലത്തിൻ്റെ എല്ലാം സീസൺ തന്നെയല്ലേ അല്ലേ. മംഗലത്തിൻ്റെ ഈ നോമ്പ് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊക്കെ മംഗലം തന്നെ. അപ്പോൾ സ്നാക്സിൻ്റെ അങ്ങനെ ഇങ്ങനെയല്ലോ കുറച്ച് ഓർഡർ കൂടുതൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സ്നാക്സിനേക്കുള്ള സ്നാക്സിലേക്കുള്ള ഐറ്റംസ് എല്ലാം മേറ്റ് വെക്കുമോ. പക്ഷെ അത് എത്ര മേറ്റ് വെച്ചെങ്കിലും രണ്ട് മൂന്ന് ഓർഡർ ഒന്നിച്ചിട്ട് വരുമ്പോൾ തീർന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ ചായ കുടിച്ചിട്ടെല്ലാം ലൈറ്റായിട്ട് ഒന്ന് പോകാനുണ്ടായിരുന്നു ടൗണിൽ. അതുമല്ല പിന്നെ ഇതിൻ്റെ ഒന്നിച്ചിട്ടില്ല ഒരു റെസിപ്പി കാണിക്കുന്നുണ്ട് ഞാനിന്നൊരു സ്നാക്സിൻ്റെ. എന്തറിയോ, ഫോൾഡിങ് ഫ്ലവർ എന്നാണ് അതിൻ്റെ പേര്. ഞാനിട്ട പേര്, ആരും കിട്ടണമെന്നറിയില്ല, ഞാനിട്ട പേര്. അതിൻ്റെ വേറൊരു വശം ഞാനൊരു ഇതിൽ കണ്ടിന്, അതിനെ എൻ്റേതായ ഒരു സ്റ്റൈലിലാക്കിയിട്ട് ഞാൻ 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 ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഞങ്ങളെ തസ്രീത്താലിട്ടുണ്ട്, തസ്രീത്താലാക്കിയ റെസിപ്പി ഉണ്ടെങ്കിൽ അത് വേറൊരു സ്റ്റൈല്, അതിൻ്റെ തന്നെ പിന്നൊരു സ്റ്റൈല് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എങ്ങനെ എന്ത് നല്ല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് വലിയൊരു വീഡിയോ അല്ല, ചെറിയൊരു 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 വീഡിയോ, കുറച്ച് ഷോപ്പിങ്ങും കുറച്ച് റെസിപ്പിയും കുറച്ച് ഓർഡറിൻ്റെ ഐറ്റംസ് എല്ലാം കൊടുക്കുന്നെല്ലാം കാണിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ. ഫസ്റ്റ് ഞാൻ പ്ലാനാക്കും കിച്ചണിൽ കയറുമ്പോൾക്ക് ഇന്ന് നല്ലൊരു റെസിപ്പിയും കാണിച്ചിട്ട് ഒരു ചെറിയൊരു വീഡിയോ ഇടണോ, പിന്നെ നിങ്ങൾക്ക് നല്ല യൂസ് ആകുന്നൊരു റെസിപ്പി കാണിക്കണോ, അല്ലെങ്കിൽ സ്നാക്സിൻ്റെ റെസിപ്പി കാണിക്കണോ, അങ്ങനെ ഇങ്ങനെ ആയിട്ട് അങ്ങനെ നല്ല പ്ലാനിട്ട് കിച്ചണിൽ വരുമ്പോൾ അത് പെട്ടെന്നൊരു ഓർഡറല്ലേ വരുന്നത്. പിന്നെ ആ ഓർഡർ വന്നിട്ട് നമുക്കില്ലേ, നമുക്ക് എന്ത് വിചാരിച്ച പോലെ ആന്നില്ല, നമ്മൾ വിചാരിക്കുന്ന ഒന്നും നടക്കുന്ന ഒന്നാണ്. അത് പിന്നെ തിരക്കിൽ ചടപട ചടപടല്ല അങ്ങനെ സാധനം കൊടുക്കാനും അങ്ങനെയാണ്. പിന്നെ ഈ റെസിപ്പിയെല്ലാം എടുക്കുമ്പോൾ നമുക്ക് വീഡിയോ ലെങ്ത് ഇങ്ങനെ കുറേ ടൈമായിട്ട് എടുക്കേണ്ടി വരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാകുന്നില്ല. അപ്പോൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരു ഐസ്ക്രീം ഫാമിലി പാക്ക് വാങ്ങിയിട്ടുണ്ടായി. അങ്ങനെ എല്ലാം മക്കളെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ റെസിപ്പി കാണിക്കുമ്പോഴേക്കില്ലേ കുറേ ടൈം എടുത്തിട്ട് കാണിക്കണം നമുക്ക് വീഡിയോ അയച്ച് ചെയ്യുമ്പോൾ. അല്ലാണ്ട് ഓർഡർ തന്നെ എങ്കിൽ ചട്ടപ്പട്ടേ ചട്ടപ്പട്ടേ എന്തെല്ലോ പടപട പടപടാക്കിയിട്ട് കൊടുക്കുന്നല്ലേ അങ്ങനെ. അപ്പോൾ ഇടയിലിടയിൽ കിട്ടുന്ന ടൈം വെച്ചിട്ട് ഞാൻ നിങ്ങൾക്കൊരു റെസിപ്പി വീഡിയോ കാണിക്കാം. അപ്പോൾ കുറേ ഉണ്ട് റെസിപ്പി കാണിക്കാനും, കുറേ വോയിസ് ഇട്ടതും വീഡിയോയിൽ പറഞ്ഞതും കമൻറ്റിൽ പറഞ്ഞതെല്ലാം ഉണ്ട് കാണിക്കാൻ. പക്ഷേ ഇങ്ങനെ നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ടാകുമ്പോൾ ലേറ്റാകുമ്പോൾ ആ തിരക്കാകുമ്പോൾ കഴിയുന്നില്ല. അപ്പോൾ അത് അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ രാത്രി നമ്മളടുത്ത് തന്നെ ഒരു മംഗലത്തിന് പോയിട്ടുണ്ടായിന്. ജസ്റ്റ് നല്ല സ്റ്റേജ് നല്ല ചെയ്യില്ലേ കാണുമ്പോൾ, അങ്ങനെ ജസ്റ്റ് ആ സ്റ്റേജിൻ്റെ മാത്രം ഒരു വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ അവിടെ വീഡിയോ എടുക്കാൻ നിന്നിട്ടാ. പിന്നെ ഞാൻ എടുക്കുന്നത് പിറ്റേ ദിവസത്താണ്, പിറ്റേ ദിവസത്തെ വീഡിയോ. പിറ്റേന്ന് രാവിലെ അങ്ങനെ മംഗലത്തിനെല്ലാം പോയിട്ട് ഞാനും മക്കളെല്ലാം വന്നിട്ട് അതിന് ശേഷം കിടന്നിട്ട് ഉറങ്ങിയിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ എണിച്ചതാണ്. പിന്നെ ഇപ്പം മദ്രസ എല്ലാം ലീവാണ് പിള്ളേർക്ക്. തന്നെക്കും മിന്നുക്കെല്ലാം ഒരു എട്ടൊമ്പത് ദിവസം ലീവുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചോണ്ടായിന് ലീവിന് വെക്കേഷൻ്റെ ലീവിന് ഔത്തേക്കെല്ലാം പോയിട്ട് നിന്നിട്ടെല്ലാം വരണമെന്നെല്ലാം. ഇപ്പോൾ കുറേ ആയി ഇവർക്ക് പോകാണ്ട് ഓരോരോ ഓർഡറും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെ ആയിട്ട് പോകാനേ കഴിഞ്ഞില്ല. കുറേ ദിവസമായി എത്തി ഞങ്ങളെല്ലാം വിളിക്കുന്ന വരാൻ വരാൻ കേട്ടിട്ട് അങ്ങനെ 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 അങ്ങനെ. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ തന്നെ രണ്ട് മൂന്ന് ദിവസം ഉണ്ട് ഓർഡർ. അത് കഴിഞ്ഞിട്ടായിട്ട് ഇൻഷാ അള്ളാ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അപ്പോൾ നിങ്ങളെ വെക്കേഷനെല്ലാം ഇവിടെ ഉമ്മാൻ്റെ പോയാൽ വന്നാൽ എന്തൊക്കെ അത് നമ്മളിവിടെ മദ്രസയിലല്ലേ ഒരു വെക്കേഷന് പോകാനും വരാനെല്ലാം വേണ്ടിയിട്ട് ലീവ് കൊടുത്തിട്ടുണ്ട്. ഒരു ഒമ്പത് ദിവസം ആയി, നാലഞ്ച് ദിവസം ഇപ്പം തന്നെ ആയി കഴിഞ്ഞിട്ടായി ഇനി രണ്ട് മൂന്ന് ദിവസം ബാക്കിയുണ്ട്. അങ്ങനെ അപ്പോൾ അതാ രാവിലെ എണീച്ചിട്ട് ഞാൻ ചായയും ചായ എല്ലാം റെഡിയാക്കുന്നുണ്ട്. എന്നിട്ട് അതിന് നമുക്കില്ലേ അപ്പോൾ അതാ ചായ എല്ലാം കുടിച്ചുകൊണ്ട് തന്നെ രാവിലെ തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ പിന്നെ ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് എഴുതിയിട്ട് വെച്ചിട്ട് സെറ്റാക്കാനുണ്ട്. എനിക്ക് എഴുതാതെ ഓർഡർ എടുത്തെങ്കിലും ഒരു സമാധാനം എന്നിട്ട് മറന്നാ മറന്നാ മറന്നിട്ട് ഇങ്ങനെ വിചാരിക്കില്ല, അങ്ങനെ മറന്നിട്ടുണ്ടാവും അപ്പാ മറക്കോ അങ്ങനെ ഇട്ട് അങ്ങനെ. അപ്പോൾ നമ്മൾ നല്ല സ്ട്രോങ് ചായ കുടിച്ചുകൊണ്ട് തന്നെ നമ്മളെ ഡേ തുടങ്ങാം. ഏ അമ്മൻ്റെ അങ്ങനെ രാവിലെ ഞാൻ ചായ കുടിച്ചുകൊണ്ട് തന്നെയല്ലേ കുറച്ച് ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതിനെല്ലാം ഒന്ന് എഴുതിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൊടുക്കാനുണ്ടായിരുന്നതില്ലേ ഉച്ചക്കഞ്ഞി ഓർഡർ ഓർഡർ ഞാൻ മംഗലത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓർക്ക് തന്നെ വിരുന്നിൻ്റെ എന്തോ ഫംഗ്ഷന് സ്നാക്സ് വേണമെന്നിട്ട് ഇന്ന് കുറേ ഐറ്റംസ് ഇല്ല, മൂന്ന് തരം തന്നെ സ്നാക്സ്, അത് കുറച്ച് കൂടുതൽ തന്നെ വേണമെന്നിട്ട് ഉച്ചക്കേക്കുള്ള ഓർഡർ അതിനൊരു ഒന്നര ഒന്നര മണീൻ്റെ ആ ഒരു ടൈമിൽ വരാമെന്നല്ല പറഞ്ഞിനോറ്. അങ്ങനെ ഞാൻ രാവിലെ എണിച്ചിട്ടമ്മൻ എണിച്ചിട്ട് ചായ കുടിച്ചിട്ട് തന്നെ തുടങ്ങിന്. പിന്നെ നാസ്റ്റൊക്കെ എന്തിപ്പം ഉണ്ടാക്കിയത് ഓർമ്മയില്ല, ആ ദോശ എന്തോ ഉണ്ടാക്കിന്. അങ്ങനെ അത് കുറച്ച് ലേറ്റാക്കിയിട്ട് ലേറ്റായിട്ടാണ് ചെയ്തത്. ഞാൻ ഈ സ്നാക്സിൻ്റെ ഓർഡർ ഉള്ളതുകൊണ്ട് നീ തന്നെ വേഗം റെഡിയാക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അതിനെ റെഡിയാക്കുമ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഓർക്കില്ലേ പിന്നെ ഞാനെന്തോ ചിക്കൻ കോണും ഇറച്ചിപ്പൊട്ടി അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ടായിന്, വേറെ അഞ്ച് തരം സ്നാക്സ്. അതല്ലാണ്ട് വേറെ സ്പെഷ്യൽ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ തന്നെ വേണമെന്നിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയത് ഞാൻ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഉണ്ടാക്കുന്ന സംഭവം. അപ്പോൾ അപ്പോൾ ആ സ്നാക്സിന് വേണ്ടിയിട്ടുള്ള സ്നാക്സിനും വേണ്ടിയിട്ടില്ലേ ചിലപ്പോൾ ഇങ്ങനെ തെറ്റുന്നല്ലേ. അങ്ങനെ തൈര് ഒരു അരക്കപ്പ് തൈരെടുക്കാം, ഒരു മുട്ട, പിന്നെ ഇളം ചൂടുവെള്ളം, പിന്നെ ഈസ്റ്റ് നമ്മൾ ആക്റ്റീവ് ആകാൻ വെച്ചിട്ടില്ലേ ഈസ്റ്റ് കൂട്ടിയിട്ട് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് കുഴച്ചെടുത്തിന്. ഇനി അളവും കാര്യങ്ങളും കൃത്യം അങ്ങനെ ഒന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം. ഓക്കെ, അപ്പം ഞാനൊരു മുപ്പത് മുപ്പത് സ്നാക്സ് വേണം ഇപ്പം. അതിനുള്ള ബാറ്റർ റെഡിയാക്കിയിട്ടില്ലേ ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഓവനിൽ വെച്ചിട്ടുണ്ടായിന് പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് രണ്ട് മണിക്കൂർ വെച്ചത്. അപ്പം നല്ല പൊങ്ങിയിട്ട് വന്നിനെ. എന്നിട്ട് അതിനെ ഞാൻ പരത്തിയിട്ടില്ലേ നമ്മളെ ഈ സ്റ്റീലിൻ്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സോട് ഇങ്ങനെ ഷേപ്പ് വെച്ചിട്ട് മുറിച്ചിട്ടെടുത്തതാണ്. ഇപ്പോൾ പരത്തുമ്പോൾ അങ്ങനെ തിന്നായിട്ട് പരത്തണ്ട, കുറച്ച് കട്ടിയോടെ തന്നെ പരത്തിയിട്ടെടുക്കണം. എന്നിട്ട് ഇങ്ങനത്തെ ഈ ഒരു സംഭവം ഇതെല്ലാം ഒരു വക എല്ലാവർക്കും അറിയാമല്ലോ ഇങ്ങനെ ചെയ്യാൻ. എന്നിട്ട് പരത്തിയിട്ടായിട്ടില്ലേ ഏതെങ്കിലും ഒരു ഓയിലെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇല്ലേ നിങ്ങൾ അതിൻ്റെ അളവ് ഇതിൻ്റെ അളവ് എന്നെല്ലാം ചോദിക്കുമോ? അങ്ങനെ കറക്റ്റ് വെള്ളം വന്നില്ല. ഞാൻ ഒരു പാട്ടിൽ വെള്ളം എടുത്ത് അങ്ങനെ വെച്ച് പത്രത്തിലേക്ക് ഒരു മുട്ടയിട്ട് കുറച്ച് തൈരിട്ട് ഉപ്പിട്ട് ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആകാൻ വെക്കുന്നല്ല നമ്മൾ പഞ്ചസാരയും ഈസ്റ്റ് ഇട്ടിട്ട് ആക്റ്റീവായി ഈസ്റ്റിനതിലേക്ക് കൂട്ടി കൊടുത്തിട്ട് അതിന് ശേഷം ഓവനിൽ ഞാൻ ഒരു മണിക്കൂറെന്തോ വെച്ചിന് പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ റൈസ് കുക്കറിലും വെക്കാം, അതും പെട്ടെന്ന് റെഡിയാന്ന് പറഞ്ഞാൽ. അങ്ങനെ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കിങ്ങനെ മടക്കി കൊടുക്കാം എല്ലാത്തിനും. മടക്കിയിട്ട് ജസ്റ്റ് കൈയോട് പ്രസ്സാക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ചപ്പാത്തി പലയോട് പ്രസ്സാക്കിയാൽ മതി. അപ്പോൾ ഈ മസാല ഉണ്ടാ ഇനിയില്ല, നമുക്കിഷ്ടമുള്ള മസാല ഉണ്ടാക്കാം. ഞാനൊരു സ്പെഷ്യലാക്കിയതാണ് വേവിക്കാണ്ടുള്ള മസാല. ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, മയോണസ്, ചിക്കൻ വേവിച്ചിട്ട് ഉപ്പും കുരുമുളക് ഇട്ടിട്ട് വേവിച്ചിട്ട് പൊടിച്ചതാണ്. അതും ഇതിൽ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മയോണസ് റെഡിയാക്കിയിട്ടായിട്ട് ഫുള്ള് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ റെഡിയാക്കിയ ഇതില്ലേ അതിനപ്പച്ചട്ടിയിലാണ് ആവി കയറ്റിയിട്ട് എടുക്കുന്നത്. ആവി കയറ്റിയിട്ട് എടുക്കുക. എന്നിട്ട് ആ ഫോൾഡിങ് ഞാൻ ഇങ്ങനെ എണ്ണ തേച്ചിട്ട് മടിക്കിയത് കൊണ്ട് തന്നെ നേരെ തുറക്കാൻ കഴിയുന്നത്. എന്നിട്ട് അതിലേക്ക് ഈ മസാല ഫില്ലാക്കിയാൽ മതി. അപ്പോൾ ഫോൾഡിങ് ഫ്ലവർ, ഒരു ഫ്ലവർ പോലെ തന്നെ ഇല്ലേ ഇത് കാണുമ്പോൾക്ക്. അങ്ങനെ ഞാൻ ഇട്ട പേരാണ് ഫോൾഡിങ് ഫ്ലവർ എന്ന്. പിന്നെ കിച്ചണിൻ്റെ എല്ലാ അതിർപ്പം നിങ്ങൾ നോക്കണ്ട, അങ്ങനെ അതിർപ്പം മറിഞ്ഞിട്ടുണ്ടാവേ. അങ്ങനെ ഓർഡർ എടുക്കുമ്പോൾ പിന്നെ ഇങ്ങനെയല്ലേ, അതൊന്നും പ്രശ്നമില്ല. നമ്മളെ ചേച്ചി ഫുള്ള് ക്ലീനാക്കി തരുന്നു മാഷാ അല്ലാ, അതിനോണ്ട് സമാധാനം. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ടായിട്ട് നമുക്കിപ്പോൾ നല്ല മാങ്ങ വന്നിരുന്നില്ലേ, ഞങ്ങൾക്കിപ്പോൾ തന്നെയാണ് ടൈമിന് പണി അറിയാം. മാങ്ങ വേഗം കഴിക്കാം, വേഗം കഴിക്കാം. അപ്പോൾ ഈ മാങ്ങാൻ്റെ എല്ലാം കുറേ വെറൈറ്റി ഐറ്റംസ് എല്ലാം വന്നിട്ട് ഞാൻ അതിൻ്റെ എല്ലാ റെസിപ്പി കാണിക്കാവേ ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ ഫുൾ ചിക്കൻ്റെ ഒരു റെസിപ്പി കാണിക്കണമെന്നിട്ടൊരു എൻ്റെ ഒരു വെറൈറ്റി ഒരു ഞാൻ തന്നെ വിചാരിച്ചൊരു റെസിപ്പി ഉണ്ടായിരുന്നു ഇൻഷാ അല്ലാ. ഒന്ന് ടൈം കിട്ടിയാൽ കാണിക്കാം നിങ്ങൾക്ക്. നല്ല അടിപൊളി അൽഫാം അതറിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നില്ലേ, ലൈക്ക് മസ്റ്റാണ്, കമൻറ്റ് അതിനാട്ട് മസ്റ്റ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.